ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരിടയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും അപ്ഡേഷൻ കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് ഇപ്പോൾ ഇതാ ശ്രീതു പുറത്തായെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഫൈനലിൽ ഉള്ളത് വെറും അഞ്ചു പേരാണ്. അത് മറ്റാരുമല്ല, അർജുൻ, ജിൻഡോ, അഭിഷേക്, ജാസ്മിൻ, ഋഷി തുടങ്ങിയ താരങ്ങൾ. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി.